കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ KANNUR ജില്ലാ committee assistant excise inspector promotion ലഭിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പും സംസ്ഥാന കലാകായികമേള വിജയികൾ, മുഖ്യമന്ത്രിയുടെ എക്സൈസ് മെഡൽ ജേതാവ്, ബാഡ്ജ് ഓഫ് എക്സലൻസ് നേടിയവർ, യുപിഎസ് ഒന്നാം റാങ്ക് ജേതാവ് എന്നിവർക്ക് അനുമോദനം സംഘടിപ്പിച്ചു. KANNUR മഹാത്മാ മന്ദിരത്തിൽ നടന്ന പരിപാടി കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ രാജേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K Santhosh Kumar, P K Satheesh Kumar, P Sajith Kumar, Nelson T Thomas, K A Pranilkumar തുടങ്ങിയവർ സംസാരിച്ചു.
സിവിൽ എക്സൈസ് ഓഫീസർ മുതൽ അഡീഷണൽ എക്സൈസ് കമ്മീഷണർ വരെ ജോലി സംബന്ധമായി ടെൻഷനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓരോ ദിവസവും നമുക്ക് ഒന്നിന് പുറകെ ഒന്നായിട്ട് മുന്നോട്ടേയിരിക്കും. അതിനൊരു അന്ത്യമില്ല. ഇപ്പോൾ എനിക്ക് കിട്ടുന്ന ടെൻഷൻ ഞാൻ താഴത്തേക്ക് സിഐമാർക്കും അതുപോലെ ഇൻസ്പെക്ടർമാർക്കും പകർന്നു കൊടുക്കും. അവർ കിട്ടുന്നത് നിങ്ങളിലേക്ക് എത്തിക്കും. ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. ആക്ച്വലി മാറിയ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഇന്ന് ഒരു സുപ്രധാനമായ വകുപ്പായതും അതുപോലെ തന്നെ നമുക്ക് ജോലി ഭാരം കൂട്ടിയതും.
Aster MIMS Hospital. We'll treat you well. Chala East, KANNUR.